നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ ആദ്യ സെഷൻ അവസാനിച്ചിരിക്കുന്നു. ലഞ്ചിന് പിരിയുമ്പോൾ India നാനൂറ്റി ഇരുപത്തിയേഴിന് നാല് എന്ന അതിശക്തമായ നിലയിലാണ്. ഇന്ന് നമുക്ക് നിരാശയുണ്ടാക്കിയ ഒരു കാര്യം, മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്ത് ഇന്നലെ കളി അവസാനിപ്പിച്ച് ഇന്ന് നമ്മളൊക്കെ ഡബിൾ സെഞ്ചുറി പ്രതീക്ഷിച്ചിരുന്ന Yashasvi Jaiswal അനാവശ്യമായിട്ട് റണ്ണൗട്ടായി. അദ്ദേഹത്തിന് എന്താണ് ആ സമയത്ത് തോന്നിയത് എന്നുള്ളത് അത്ഭുതകരമാണ്. കാരണം ആ ഷോട്ട് സ്ട്രൈറ്റ് ഫീൽഡറുടെ കയ്യിലേക്കാണ്, നേരെ ഫീൽഡറുടെ കയ്യിലേക്ക് അടിച്ചിട്ട് അദ്ദേഹം ഓടാൻ ശ്രമിക്കുകയാണ്. മറുഭാഗത്ത് സ്വാഭാവികമായിട്ടും റെസ്പോൺസ് ഉണ്ടായില്ല. തിരികെ ക്രീസിലേക്ക് മടങ്ങി ഓടാൻ ശ്രമിച്ചെങ്കിലും റണ്ണൗട്ടായി പോയി. നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഫോറുകളുടെ സഹായത്തോടെ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ്. നമുക്കിന്ന് രാവിലെ തന്നെ അതൊരു നിരാശയായിട്ട് മാറി. പക്ഷേ പിന്നീട് Shubman Gill ഒരു ഭാഗത്ത് നിൽക്കുന്നു, നിതീഷ് കുമാർ റെഡ്ഡി വന്നു. മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം സ്കോർ ചെയ്തു. അൻപത്തിനാല് പന്തുകളിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തി മൂന്ന് റൺസാണ് നിതീഷ് കുമാർ റെഡ്ഡി അടിച്ചത്. അദ്ദേഹത്തെ വെരിക്കാൻ വെരിക്കാൻ്റെ പന്തിൽ സീൽസ് പിടിച്ച് മടങ്ങി പോവുകയായിരുന്നു. അപ്പം നോക്കുക, വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തിയത് വെരിക്കാനാണ്. ഒരു വിക്കറ്റ് റണ്ണൗട്ടായി. Dhruv Jurel മുപ്പത് പന്തിൽ നിന്ന് ഏഴ് റൺസുമായിട്ടും നായകൻ Shubman Gill നൂറ്റി മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് പതിനൊന്ന് ഫോറും ഒരു സിക്സറും അടക്കം എഴുപത്തി അഞ്ച് റൺസുമായിട്ടും ഇപ്പോൾ ക്രീസിലുണ്ട്. സോ ഓൾറെഡി നമ്മൾ നാനൂറ്റി ഇരുപത്തേഴ് റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ രണ്ടാമത്തെ സെഷൻ കൂടി ബാറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അഞ്ഞൂറും അല്ലെങ്കിൽ ഒരു പക്ഷേ അറുന്നൂറിനടുത്തൊക്കെ സ്കോർ എത്താൻ സാധ്യതയുണ്ട്. അതല്ല ഇനിയിപ്പോൾ ഇന്ന് രണ്ടാം സെഷൻ എന്തായാലും ഇന്ന് രണ്ടാം സെഷൻ കളിക്കും, പൂർണ്ണമായും കളിക്കുമായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ അവസാന ഘട്ടത്തിലൊക്കെ ഒരു ഡിക്ലറേഷനിലേക്ക് പോയി അവസാന സെഷൻ വെസ്റ്റ് ഇൻഡീസിനെ കൊണ്ട് ബാറ്റ് ചെയ്യിപ്പിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും അതിശക്തമായിട്ടുള്ള നിലയിലാണ് ഇപ്പോൾ Team India ഉള്ളത്. ആകെ നിരാശയായത് ആ ഒരു ജയ്സ്വാളിൻ്റെ ഡബിൾ സെഞ്ചുറി നഷ്ടമായി എന്നുള്ളതാണ്. അത് ഔട്ടായ രീതിയാണ് അതിൽ സങ്കടമുണ്ടാക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഗില്ലിൻ്റെ സെഞ്ചുറിക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.